എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H L, Dubai Road Riyadh, Bahadur Mall Kara, Manus Properties Asmabi College.
പ്രകൃതി സംരക്ഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ സംസ്ഥാന വ്യാപകമായി നടത്തപ്പെടുന്ന ഭൂമികയ്ക്കൊരു തൈ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം മാള മെറ്റ്സ് കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ വെച്ച് നടന്നു. കോളേജിലെ നാച്ചുറൽ ക്ലബ്ബാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. സാമൂഹ്യപ്രവർത്തകൻ കരിം പന്നിത്തടം, കേരള സംസ്ഥാന പ്രകൃതി സംരക്ഷണ സംഘം കോഓർഡിനേറ്റർ ഷാജി തോമസ് എന്നിവർ ചേർന്ന് ഫലവൃക്ഷ തൈകൾ കോളേജിന് കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ഭൂമികയ്ക്കൊരു തൈ പദ്ധതിയുടെ ഭാഗമായുള്ള ബ്രോഷർ കൈമാറ്റവും ഇതിനോടൊപ്പം നടന്നു. പരിപാടിയുടെ ഭാഗമായി കോളേജ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിൽ രണ്ടാം വർഷ ബി ബി എ വിദ്യാർത്ഥികളായ ആദിത്യ, നബാൽ എന്നിവർ വിജയികളായി. Mets Group of Institutions academic director doctor A Surendran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Mets College of Advanced Studies principal Professor Foncy Francis, college natural club coordinator Professor K Saritha എന്നിവർ സംസാരിച്ചു.
ഓം ശാന്തി ശാന്തി ശാന്തി. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നമ്മൾ ഒരുമിച്ച് നീങ്ങണം, ഒരുമിച്ച് ഉണ്ണണം, ഒരുമിച്ച് മുന്നേറണം. നമ്മൾ പറയുന്ന ഓരോ വചനങ്ങളും തേജസ്സിലുള്ളതായിരിക്കണം. നമ്മുടെ മനസ്സിൽ ഒരു വിദ്വേഷമോ വെറുപ്പോ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൽ വരേണ്ടത് നന്മയുടെയും കാരുണ്യത്തിന്റെയും ധർമ്മബോധത്തിന്റെയും പാതയാണ് നമ്മുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. അതാണ് നമ്മുടെ ഭാരതം. ആ ഭാരതം മുൻനിർത്തി മുന്നോട്ട് പോകാൻ, നയിക്കാൻ നിങ്ങൾ തയ്യാറാവണമെങ്കിൽ തീർച്ചയായിട്ടും ഈ നാട് നന്മയുടെ നാടായി മാറ്റിയെടുക്കാൻ പറ്റും. നന്മയുടെ ലോകമാക്കി മാറ്റിയെടുക്കാൻ പറ്റും ഈ നാട്. അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ നമ്മൾ മ- മറ്റു മനുഷ്യർക്ക് സഹായം ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. കാരണം നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ, നിങ്ങളൊക്കെ വിദ്യാർത്ഥികളാണ്. മനുഷ്യന് ചെയ്യുന്ന നന്മകളാണ് നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൽ ഒരു എനർജി ആയിട്ട് കിട്ടുന്നത്. നമ്മൾ മരിച്ചു പോകുമ്പോൾ അതാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മളുണ്ടാക്കിയ നമ്മളൊരു സ്വത്തോ ഒരു മുതലോ കൊണ്ടുപോകുന്നില്ല. അലക്സാണ്ടർ പോലും പോയ കാര്യങ്ങളൊക്കെ അറിയാം. കൈ രണ്ടും പുറത്തിട്ടിട്ട് ഒന്നും കൊണ്ടുപോയിട്ടില്ല. നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോകു പോകുന്നത് നമ്മളുണ്ടാക്കിയ സൽക്കർമ്മങ്ങള്. അതാണ് ഗീതയിൽ പറഞ്ഞല്ലോ, മൃത്യോ അനന്തരവയം കർമ്മഫലം മാത്രം മഹാത്മാ. നിങ്ങൾ എന്താണ് നിങ്ങളുടെ കർമ്മഫലം, അത് മാത്രമേ നിങ്ങൾ കൊണ്ടുപോകുന്നുള്ളൂ എന്ന് പറയുന്നത്.
നമ്മുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് നമുക്ക് ചില ഘട്ടങ്ങളിൽ പ്രകൃതിക്ക് ചെറിയ നാശങ്ങൾ നമുക്ക് വരുത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും നല്ലൊരു മാർഗമാണ് മരങ്ങൾ നടുക എന്നുള്ളത്. കാരണം കാടുകൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിന് ക്ഷാമം വരാം, മഴ കുറയാം, പ്രകൃതി തന്നെ ബാലൻസ് തെറ്റാൻ. അപ്പൊ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ മരങ്ങൾ നട്ട് അന്തരീക്ഷത്തിലെ ആ ഓക്സിജന്റെ അവൈലബിലിറ്റി നിലനിർത്തുന്നത്, കാർബൺ ഡയോക്സൈഡ് കുറച്ചുകൊണ്ട് പ്രകൃതിയുടെ ആ സന്തുലനം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിനുള്ള ഒരു സ്റ്റെപ്പായിട്ടാണ് നമ്മുടെ ഈ നേച്ചർ ക്ലബ്ബ് കേരള പ്രകൃതി സംരക്ഷണ സംഘവും ചേർന്ന് നടത്തുന്ന ഈ പ്രോഗ്രാം. എന്തായാലും ഇതിനു വേണ്ടിയിട്ട് വളരെയധികം ദൂരം തൃശ്ശൂർ നിന്നാണ് ഗുരു ഇവിടെ വരുന്നത്. ഇവിടെ സഞ്ചരിച്ച് ഇവിടെ എത്തി അവരെ.